Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സ്റ്റാർക്ക്നെറ്റിൻ്റെ എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഒരാൾക്ക് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 6000-7000 ടോക്കൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഏകദേശം ഇപ്പോൾ ഒരു $10,000-12,000 ആൾ സെല്ലായിട്ടുണ്ടാവണം. ഞാൻ ചോദിച്ചിട്ടില്ല എന്താ ചെയ്തതെന്നുള്ളത്. ഏതായാലും കിട്ടിയ ആൾ രക്ഷപ്പെട്ടു. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കുറച്ച് പേര് കമ്മ്യൂണിറ്റിയിൽ കിട്ടി, കുറേ പേർക്ക് ടാസ്ക് ചെയ്താർക്കും കിട്ടാതായിട്ടുണ്ട്. ഏതായാലും പേടിക്കണ്ട, ഇനിയും ഒരുപാട് എയർ ഡ്രോപ്പുകളുണ്ട്, അത് കിട്ടും. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ അടുത്തൊരു നല്ല എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഇനി കൺഫേംഡ് ആയിട്ടുള്ള എയർ ഡ്രോപ്പുകൾ ഞാൻ ഓൾറെഡി കുറച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഓരോന്നോരോന്നായിട്ട് വീണ്ടും ഒന്ന് കിടക്കാം. ഞാൻ മിഞ്ഞാത്ത വീഡിയോയിൽ ചെയ്തേക്കുന്നതായിരുന്നു. Aevoയുടെ കൺഫേംഡ് എയർ ഡ്രോപ്പാണ്. 8 ദിവസം കൂടി ഇവൻ്റ് ഉണ്ട്. ഫാം ബൂസ്റ്റ് ഞാൻ ഓൾറെഡി $2 lakh trading volume ഒരു 4 ദിവസം കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ട്രേഡ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. ട്രേഡ് ചെയ്യാൻ ട്രേഡ്സ് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ 2 lakh volume കൊണ്ടുവന്നിട്ടുണ്ട്. 1 മില്യൺ എങ്കിലും മിനിമം എത്തിക്കണം എന്നാണ് പ്ലാൻ. കൺഫേംഡ് എയർ ഡ്രോപ്പാണ് ടോക്കൺ. രണ്ടാമത്തത് സീറ്റയുടെ XPs claim ചെയ്യാൻ നോക്കുക. ഞാൻ ആദ്യത്തെ രണ്ടാഴ്ച എനിക്ക് മര്യാദയ്ക്ക് ക്ലെയിം ചെയ്യാൻ പറ്റിയില്ല. ഞാനിപ്പോൾ 96,000-ത്തെ സ്ഥാനത്തിലാണ്. 40,000 ഒക്കെ XP എൻ്റെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ടാസ്കുകൾ തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഡെയിലി ട്രാൻസാക്ഷൻസ് കൊണ്ടുവരിക. പിന്നെ ഇതിൽ പറയുന്ന XPക്ക് വേണ്ടിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് വേറെ ഉണ്ട്, അതും ചേർത്ത് വെക്കുക. മെയിൻ നെറ്റിലാണ് ടാസ്കുകൾ. ഉറപ്പായിട്ടും ഇവരുടെ അടുത്ത റൗണ്ട് എയർ ഡ്രോപ്പ് വരുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് ലിനിയയുടെ ലെയർ 3യുടെ മുകളിൽ പുതിയൊരു ക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് ലിനിയയുടെ XP നേടാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി കുറച്ച് XPs കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എൻ്റെ കിട്ടിയിട്ടുള്ള എത്രയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് 2050 XP already ഉണ്ട്. ഞാൻ ടയർ 1 VIP റാങ്കിലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ലിനിയയുടെ XPs മുന്നോട്ട് കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാണ് ടയർ എന്നറിയാൻ പറ്റും. ടോപ്പ് ടയറിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ പോയിട്ട് ഓരോ ടാസ്കുകൾ ചെയ്യാവുന്നതാണ്. ക്വിസുകളാണ്, സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് XP കിട്ടും. ഈ RPG and MMO എന്ന് പറഞ്ഞ ടാസ്കുകൾ ഒരു 2 മണിക്കൂറിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 4 മണിക്കൂറിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, പിന്നെ അതിനുശേഷം എത്ര ടാസ്കുകൾ ഉണ്ടെന്ന് വീണ്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എത്രത്തോളം XP collect ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾക്ക് എയർ ഡ്രോപ്പിനുള്ള ചാൻസസ് ഉണ്ട്. ലിനിയയുടെ മുകളിൽ 657 മില്യൺ XPs അവർ വാലറ്റിലേക്ക് സെൻഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ വാലറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര XP ഉണ്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ടാസ്കുകൾ ചെയ്ത് വയ്ക്കുക. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇത് കൂടാതെ ലിനിയയുടെ മുകളിൽ ഒരു ടാസ്കും കൂടിയും ചെയ്യുക. ലിനിയയുടെ മുകളിൽ നിന്ന് വേറൊരു അഡ്രസ്സിലേക്കോ ZK സിങ്കിലേക്കോ ഏതിലെങ്കിലും ഒരു 3 മുതൽ $5 ബ്രിഡ്ജ് ചെയ്യുക. തിരിച്ചും ബ്രിഡ്ജ് ചെയ്യുക. ZK ബ്രിഡ്ജിൻ്റെ ഈ ഒരു സെക്ഷനിലൂടെ ഇവർക്ക് 200 XP air drop കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്തു വയ്ക്കുക. ഇതുകൂടാതെ നമ്മുടെ യൂഷ്വലായിട്ടുള്ള ഒരുപാട് ടാസ്കുകൾ ഞാൻ ഓരോന്നിടത്ത് വീഡിയോയിൽ വീണ്ടും വീണ്ടും പറയുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാം. ഒന്ന് ഔൾ ടു ഫിനാൻസ് ഡെയിലി നിങ്ങൾ ചെക്ക് ഇൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഓർബിറ്റർ ഫിനാൻസിൽ നിങ്ങൾ മാക്സിമം പോയിൻറ്റ്സ് ബ്രിഡ്ജിങ്ങിലൂടെയൊക്കെ നേടാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരാൾ ഷെയർ ചെയ്ത് എന്താണ് Capx എന്ന് പറഞ്ഞ പ്രൊജക്റ്റ്. അപ്പോൾ ഇവരുടെ ഇത് ഈ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് പോയിൻറ്റ്സ് നേടുക. ഇവരുടെ ടോക്കൺ സെയിൽ കോയിൻ ലിസ്റ്റിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്ക് വഴി കയറിയിട്ട് എൻ്റെ കോഡ് കൊടുക്കണം. കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ എൻ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം ടാസ്കുകൾ ചെയ്ത് വയ്ക്കുക. ഇവരുടെ ടോക്കൺ സെയിൽ നടക്കുന്നുണ്ട് ഓൾറെഡി കോയിൻ ലിസ്റ്റിലൂടെ. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട. ഇത് ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ ചെയ്തത്, എയർ ഡ്രോപ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട്. ഇനിയും കുറേ ടാസ്കുകളുണ്ട്. ഞാൻ അത് ഓരോന്നോരോന്ന് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.